Hello guys, K L സിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ദുബായിലെ കുറച്ച് വൈകുന്നേര കാഴ്ചകൾ കാണാൻ പോവുകയാണ്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കോൺ കൂടി അന്ന് അമർത്തുക. അപ്പോൾ നമുക്ക് കാഴ്ചകൾ കണ്ടിട്ട് പിന്നെ വരാം.
സമയം ഏകദേശം അഞ്ച് മണി കഴിഞ്ഞ് കേട്ടോ. അപ്പം ഇപ്പോൾ ചൂട് ഇത്തിരി കുറവുണ്ട്. പൊതുവേ ചൂട് കൂടുതലാണ് ദുബായിൽ. അപ്പോൾ ഈ സമയങ്ങളിൽ ചൂട് കുറവുണ്ട്. അതിൻ്റെ പേരിലാണ് വൈകിട്ടൊന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചത്. അപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ചെടികളിങ്ങനെ വെട്ടി നിർത്തിയാണ് റോഡിൻ്റെ സൈഡ് തന്നെ. അപ്പോൾ പോകുന്ന വഴിയിലെ കാഴ്ചയാണ് കേട്ടോ. ഒരു കുറ്റി കണക്കൊരു ബിൽഡിങ് നിൽക്കണ കേട്ടോ. ഈ ബിൽഡിങ്ങിലാണ് നമ്മൾ സിനിമകൾ കാണാൻ വരുന്നത്. ഇവിടെ തിയേറ്ററുണ്ട്, ഇതൊരു ഹോട്ടലാണ്. അപ്പോൾ നല്ല നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഏ സൂര്യൻ ഇങ്ങനെ അസ്തമിച്ചുള്ള കാഴ്ച എന്താ രസമല്ലേ. നാട്ടിലതേ വൈബാണ് കേട്ടോ ഇവിടെ. നല്ല പൊടിക്കാറ്റുണ്ട് കേട്ടോ വൈകിട്ട്. കാക്കകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ കാക്കകളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഇതാണ് ആ ബിൽഡിങ് കേട്ടോ. എന്താ ഹൈറ്റ് നോക്ക്. അമ്പരച്ചുംബികളായ ബിൽഡിംഗ് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? അതേപോലത്തെ രണ്ട് ബിൽഡിംഗാണ് ആ നിൽക്കുന്നത്. ഇതിൻ്റെ ഒരു കുറച്ചും കൂടെ ലോങ് നിന്നിട്ടുള്ളൊരു വ്യൂ കാണിച്ചു തരാം. ഇതാണ് കേട്ടാ. രണ്ട് ബിൽഡിങ്ങിലും ഒരേ ഇത് തന്നെ കേട്ടോ. ഇത് എട്ട് വരി പാതയാണ് കേട്ടോ മേലിൽ കൂടെ. ആ ഇതാണ് ഞാൻ പറഞ്ഞ ബിൽഡിങ്. ലോങ്ങിൽ നിന്നുള്ളൊരു ഷോട്ടാണത്. അപ്പോൾ പിന്നെ നടത്ത് തുടങ്ങിയിരിക്കുകയാണ്. നടന്ന് നടന്ന് ദേ അടുത്തത് പുൽച്ചെടികൾ വെട്ടി നിർത്തിക്കണ. കല്ലാസി ചെടി. ഇതാണ് നമ്മൾ ഹരിശ്രീ അശോകൻ പറഞ്ഞ കല്ലാസി മഞ്ഞച്ചെടി. പൂവിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. ഇങ്ങനെ നടങ്ങ വാക്കിംഗ് സ്ട്രീറ്റാണ് കേട്ടോ. അങ്ങനെ നടക്കാനുള്ളൊരു ഏരിയയാണിത്. ഇന്ന് പാർക്ക് ഫുള്ളാണ്. അല്ലെങ്കിൽ പാർക്കും കൂടെ ഞാൻ കാണിച്ചു തന്നത്. പാർക്ക് ഫുള്ളാണ്. അപ്പോൾ അവരെ പ്രൈവസി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ അവിടെ പോയി വീഡിയോ ഇടാത്തത്. അപ്പോൾ ഇതാകുമ്പോൾ ആരും പ്രൈവസി ഒന്നും നഷ്ടപ്പെടത്തില്ല. നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ അത്രയേ ഉള്ളൂ. ഈ നാട്ടിലെ ആറ്റിൻ്റെ സൈഡിലൊക്കെ ഇരിക്കണ അതേ ചെടിയില്ലേ, ഇതിൻ്റെ പേരെന്തുവാ, കോഴിപ്പൂവ് അങ്ങനെ എന്തോ പറയുന്ന ചെടിയാണിത്. അതൊക്കെ ഇവിടെ കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. ഇതേ ഒരു നടന്നിങ്ങനെ വരികയാണ്, വാക്കിംഗ് ഉണ്ടാ. അങ്ങനെ സമയം ഏകദേശം ഇരുട്ടി തുടങ്ങി, വെട്ടമൊക്കെ പോയി തുടങ്ങി. നമുക്ക് ഉള്ള വെട്ടത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കുകയാണ്. വേറെ കണ്ടൻ്റൊന്നും എനിക്കിന്ന് കിട്ടിയിട്ടില്ല, അതിൻ്റെ പേരിൽ ഈ ഒരു കണ്ടൻറ്റ് തന്നെ ചെയ്യാമെന്ന് വെച്ച്. പാർക്കിങ് ഫുള്ളാട്ടാ. ഇന്ന് പെയ്ഡൊന്നും അല്ലാത്തതുകൊണ്ട് ഫുള്ള് നിരത്തി പിടിച്ച് ഇട്ടേക്കാണ് വണ്ടികൾ. ഈ ഫ്ലൈറ്റൊക്കെ കാണുമ്പോൾ എന്തൊരു സന്തോഷമെന്നറിയാമോ, നാട്ടിലോട്ട് പോകാനുള്ളൊരു ഫീലിംഗ് വരുന്നു മച്ചാന്മാരെ. ഇതാ അതിനിടയ്ക്ക് നമ്മളെ ചെക്കന്മാരെ നാട്ടിലെ വയലിലൊക്കെ ക്രിക്കറ്റ് കളിക്കും കണക്ക് ദേ ഇവിടെ ഇവിടെ വൈബ്, ചെക്കന്മാർ വൈബാട്ടാ. ആ ഇതാണ് ഞാൻ ആ പറഞ്ഞ ആ തിയേറ്ററിൻ്റെ ലോങ്ങിൽ നിന്നുള്ളൊരു വ്യൂ. ഇവിടെ നമ്മൾ ഏത് ഫിലിം റിലീസായാലും ഫസ്റ്റ് വന്ന് കാണുന്ന സ്ഥലമാണ്. നമ്മളെ റൂമിൽ നിന്ന് കുറച്ച് കുറച്ച് പോകാനായിട്ട്. ദേ അടുത്ത പാർക്കിങ് ഫുള്ള്, എല്ലാ പാർക്കിങ്ങും ഇന്ന് ഫുള്ളാട്ടാ. തിരക്കും കുറവാണ് ഞായറാഴ്ച കൊണ്ട് പേരിൽ റോഡിൽ, ബാക്കി പാർക്കിങ്ങിൽ ഫുള്ളാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി അടുത്ത ആഴ്ച.